തിരുവനന്തപുരം വിമാനത്താവളത്തിൽ സേവന നിരക്കുകൾ വൻതോതിൽ വർദ്ധിപ്പിച്ചു. ആഭ്യന്തര യാത്രക്കാരുടെ സേവന നിരക്ക് 50% ഉയർത്തിയിട്ടുള്ളത്. ജൂലൈ 1 മുതലാണ് പുതിയ നിരക്കുകൾ നിലവിൽ വരിക.
യൂസർ ഡെവലപ്മെന്റ് ഫീസ് എന്ന പേരിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലൂടെയുള്ള ആഭ്യന്തര യാത്രക്കാരിൽ നിന്ന് ഈടാക്കുന്ന തുകയാണ് അധികൃതർ കുത്തനെ കൂട്ടിയിരിക്കുന്നത്. നിലവിൽ 506 രൂപ നൽകുന്നത് ജൂലൈ 1 മുതൽ 770 രൂപയായി വർദ്ധിക്കും. തിരുവനന്തപുരത്ത് വന്നിറങ്ങുന്നവർ 330 രൂപയാണ് സേവന നിരക്കിനത്തിൽ നൽകേണ്ടത്. അടുത്ത വർഷം മുതൽ ഇത് യഥാക്രമം 840 രൂപയും 360 രൂപയുമായും വർദ്ധിക്കും. എയർപോർട്ട് എക്കണോമിക് റെഗുലേറ്ററി അതോറിറ്റിയാണ് സേവന നിരക്കുകൾ കുത്തനെ കൂട്ടിക്കൊണ്ട് ഉത്തരവിറക്കിയത്.
ഇതൊരു അത്ഭുതമാണ്. യാത്രക്കാർ വന്നിറങ്ങുന്ന യാത്ര, അവിടെ നിന്ന് കയറുന്ന യാത്രക്കാരൊക്കെ ഇന്ന് ഫീസ് മേടിക്കുന്നു. ഇത് വന്നിറങ്ങുന്നവർക്കൊന്ന് വരെ മേടിക്കുക. ഇത് കേന്ദ്ര സർക്കാർ അദാനിനെ കയറൂരി വിട്ടിരിക്കുകയാണ് ഇവിടുത്തെ തിരുവനന്തപുരത്തെ യാത്രക്കാരെ കൊള്ളയടിക്കാനായിട്ട്.
വിമാനങ്ങളുടെ ലാൻഡിംഗ് ചാർജും റോക്കറ്റ് പോലെ കുതിച്ചുയർന്നിട്ടുണ്ട്. ഒരു ടൺ വിമാനഭാരത്തിന് 309 രൂപയായിരുന്നത് മൂന്നിരട്ടിയോളമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. 890 രൂപയാണ് പുതുക്കിയ നിരക്ക്. പാർക്കിംഗ് ചാർജും സമാനമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
ഞങ്ങൾ ഇതിനെതിരായിട്ട് ശക്തിയായ സമരം നടത്തും. തിരുവനന്തപുരം വിമാനത്താവളം ഞങ്ങൾ വളയും. അതിന് ജീവൻ കൊടുക്കേണ്ട വന്നാലും ഞങ്ങൾ ജീവൻ കൊടുക്കാൻ തയ്യാറാണ്.
തീരുമാനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ജോൺ ബ്രിട്ടാസ് MP കേന്ദ്ര വ്യോമയാന മന്ത്രിക്ക് കത്തയച്ചിരിക്കുകയാണ്. തെക്കേ ഇന്ത്യയിലെ, വിശേഷിച്ച് കേരളത്തിലെ യാത്രക്കാരെയാണ് ഈ തീരുമാനം ഏറ്റവും അധികം ബാധിക്കുക. കേരളത്തിലെ വ്യോമയാത്രാ മേഖലയെയും സമ്പദ്ഘടനയെയും ഇത് ദോഷകരമായി ബാധിക്കുമെന്ന് ഉറപ്പ്. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.